നമസ്കാരം എല്ലാവർക്കും, ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈസൻസിംഗ് ബോർഡിന്റെ പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അറിയിപ്പ് ഇതാണ്: Kerala State Electricity Licensing Board നടത്തുന്ന wireman പെർമിറ്റ് പ്രാക്ടിക്കൽ പരീക്ഷ Thiruvananthapuram, thrissur, waynad ജില്ലകളിലെ പരീക്ഷാ തീയതി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ Thiruvananthapuram ജില്ലയിലെ സെൻറ്റർ വരുന്നത് സെൻട്രൽ പോളിടെക്നിക് കോളേജ് വട്ടിയൂർക്കാവാണ്. ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ രാവിലെയും ഉച്ചയ്ക്കും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. thrissur ജില്ലയിലെ പരീക്ഷാ സെൻറ്റർ വരുന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് thrissur ആണ്. ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയാണ് പരീക്ഷ നടക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഹാൾ ടിക്കറ്റ് എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് പരീക്ഷാ സമയം കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. അതുപോലെ waynad ജില്ലയിലെ പരീക്ഷാ സെൻറ്റർ വരുന്നത് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് മീനങ്ങാടിയിലാണ്. ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിലാണ് പരീക്ഷ. രാവിലെയും ഉച്ചയും രണ്ട് ഘട്ടമായിട്ടാണ് അവിടെയും പരീക്ഷ നടക്കുന്നത്. മറ്റ് ജില്ലകളിലെ പരീക്ഷാ തീയതി വന്നിട്ടില്ല. ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ പരീക്ഷ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് ഹാൾ ടിക്കറ്റിൽ പറയുന്ന എല്ലാ മെറ്റീരിയലുമായി വേണം പരീക്ഷാ സെൻറ്ററിൽ ഹാജരാവാൻ. wireman പെർമിറ്റ് പ്രാക്ടിക്കൽ പരീക്ഷ വിജയിക്കുന്നതിനുള്ള കോച്ചിങ് ക്ലാസ്സുകൾ ഡെൽറ്റ അക്കാദമിയിൽ ലഭ്യമാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അറിയുന്നതിന് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.